ചങ്ങരംകുളം പള്ളിക്കരയിൽ വീട്ടിൽ വളർത്തിയിരുന്ന വിലപിടിപ്പുള്ള പേർഷ്യൻ പൂച്ചകളെ കൊന്നിട്ട നിലയിൽ കണ്ടെത്തി. നടുവില വളപ്പിൽ ജയപ്രകാശിന്റെ വീട്ടിൽ പതിനെണ്ണായിരം രൂപ വില വരുന്ന രണ്ട് പൂച്ചകളെയാണ് ചത്ത നിലയിൽ കണ്ടത്. ഇരുപത്തിരണ്ടായിരം രൂപയോളം വിലയുള്ള മറ്റൊരു പൂച്ചയെ കാണാതായിട്ടുണ്ട്. ജയപ്രകാശിനും കുടുംബവും കഴിഞ്ഞ ദിവസം വൈകിട്ട് ബന്ധുവീട്ടിൽ പോയിരുന്നു. തിങ്കളാഴ്ച കാലത്ത് വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് സംഭവം അറിയുന്നത്. രണ്ട് ഇരുമ്പ് കൂടുകളിലായി വീടിനു പുറകിലെ മുറിയിൽ വെച്ചിരുന്ന പൂച്ചകളെ കൂട് പുറത്തേക്ക് വലിച്ചിട്ട ശേഷം സമീപത്ത് തന്നെ കൊന്നിട്ട നിലയിലാണ് കാണപ്പെട്ടത്. ഒരു കൂട് അൻപത് മീറ്ററോളം ദൂരെ വലിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. ജയപ്രകാശ് നൽകിയ പരാതിയിൽ ചങ്ങരംകുളം പോലീസെത്തി പരിശോധന നടത്തി. അജ്ഞാത ജീവികൾ ആക്രമിച്ചതാകണമെന്നാണ് പോലീസിന്റെ നിഗമനം. പൂച്ചയുടെ ശരീരത്തിൽ വലിയ മുറിവുകളൊന്നും കാണാത്തതും ഭാരം കൂടിയ കൂട് ദൂരത്തേക്ക് വലിച്ചു കൊണ്ടുപോയതുമാണ് സംശയത്തിന് ഇടയാക്കുന്നത്.
ഞങ്ങൾ ഇന്നലെ രാത്രി ഇവിടെ ഉണ്ടായിരുന്നില്ല. ഒന്ന് കാലത്ത് ഏകദേശം ഒരു പതിനൊന്ന് മണിക്കാണ് ഇവിടെ എത്തിയത്. വന്നിട്ട് നോക്കുമ്പോൾ ഞങ്ങളൊരു മൂന്ന് പൂച്ചകളെ വളർത്തിയിട്ടുണ്ടായിരുന്നു. ആ മൂന്ന് പൂച്ചയിൽ രണ്ടെണ്ണം ചത്ത് കിടക്കുന്നതാണ് കണ്ടത്. കൂടാണെങ്കിൽ രണ്ട് കൂടും വെളിയിലാണ് കിടക്കുന്നത്. ഒറ്റയ്ക്ക് ഒരാളെ കൊണ്ടെടുത്ത് പുറത്തേക്ക് വെക്കാൻ പറ്റാത്തൊരു ടൈപ്പിലാണ് കൂടുള്ളത്. അതിന് ലോക്കും അതാണ്. സാധാരണ നമുക്ക് മറ്റുള്ള മൃഗങ്ങൾക്കൊന്നും തുറക്കാൻ പറ്റുന്ന ടൈപ്പ് ലോക്കാണ് അതിൻ്റെ ഉള്ളത്. ആ ലോക്ക് തുറന്നിട്ടുണ്ട്. കൂടാണെങ്കിൽ ഒരു ഡാമേജും ഇല്ല. ഈ ഇതാ കിടക്കുന്നത് കണ്ടില്ലേ, ഇതിൻ്റെ മുകളിലാണെങ്കിൽ യാതൊരു പരുക്കും കാണുന്നില്ല. ഇവർക്കൊന്നും യാതൊരു ഡാമേജും ഇല്ല. അത് കടിച്ച പാടൊന്നും കാണുന്നില്ല. കൂട് ഒന്നോ രണ്ടോ ആൾക്കാർ എടുത്ത് പുറത്ത് വയ്ക്കണം. ആ ടൈപ്പ് അത്രയും വെയിറ്റുള്ള കൂടാണ്. ആ കൂട് പുറത്ത് വന്നിട്ടുണ്ട്. ആ കൂടിന് ഒരു ഡാമേജൊന്നും കാണുന്നില്ല. അതിൻ്റെ കമ്പിക്കോ ഒന്നിനൊരു പ്രശ്നമില്ല. അടുത്തൊരു കൂട് കിടക്കുന്നത് അത്രയും ഒരു അമ്പതോളം മീറ്റർ ദൂരത്താണ് വേറെ ഒന്ന് കിടക്കുന്നത്. അതിനും ഇത് കൂടെ വലിച്ചഴച്ച് കൊണ്ടുപോയിട്ടൊരു അടയാളുണ്ട്. അത്രയും ദൂരത്താണ് മറ്റേ മറ്റേ പൂച്ച കിടക്കുന്നത്. വേറെ മൂന്നാമതൊരു പൂച്ച കൂടി ഉണ്ടായിരുന്നു. ഒരു റഷ്യൻ ബ്ലൂ ഇനത്തിൽപ്പെട്ടതായിരുന്നു. നല്ലൊരു വില കൂടിയ പൂച്ചയായിരുന്നു. അതിനെ കാണാനുമില്ല. അതിൻ്റെ ബോഡിയും കിട്ടിയിട്ടില്ല. ഈ രണ്ട് എണ്ണത്തിൻ്റെ ബോഡിയാണ് കിട്ടിയത്. ചങ്ങരംകുളം സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. സാറ് വന്നിട്ട് പരിശോധിച്ച് പോയിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ അവരെന്താ വേണ്ട നടപടി എടുക്കാമെന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. പൂച്ചയുടെ ബോഡിയൊക്കെ ഇവിടെ വെച്ചിരിക്കുകയാണ്. ചിലപ്പോൾ അത് പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് ഇവിടെ വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ അവർ വന്നിട്ട് അടുത്ത കാര്യങ്ങൾ എന്താണ് ചലിക്കുകയാണെങ്കിൽ നീങ്ങുള്ളൂ. അപ്പോൾ നമ്മളത്രയും സ്നേഹത്തോടെ വളർത്തിയിരുന്നതാണ്. ഭയങ്കര ഒരു വിഷമമുണ്ട്. പൈസയുടെ അല്ല, രണ്ട് ജീവനാണ് പോയത്. അപ്പോൾ അതിൻ്റെ വലിയൊരു ബുദ്ധിമുട്ടും ഒരു വിഷമത്തിലായിരിക്കണം.
സാമ്പത്തിക നഷ്ടങ്ങൾക്കപ്പുറം കുടുംബത്തെ അംഗങ്ങളെപ്പോലെ വളർത്തിയ പൂച്ചകളെ നഷ്ടപ്പെട്ട മനോവിഷമത്തിലാണ് കുടുംബം. Report C N T V.